യാത്രകളെ പറ്റി സംസാരിച്ചാലോ?
ഓ,
ഓക്കെ, ബാലചേട്ടനിൽ നിന്നും തുടങ്ങാം. എപ്പോഴെങ്കിലും വീട്ടിലൊന്നും പറയാണ്ട് ഒരു സീക്രട്ട് ആയിട്ട് ഫ്രണ്ട്സിന്റെ കൂടെയോ ഒറ്റയ്ക്കോ ഒരു ദൂരെ യാത്ര പോയിട്ടുണ്ടോ? ഉണ്ട്. എവിടെ പോയതാ? ഒന്ന് എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാവോ?
എന്തൊരു ചോദ്യം!
What a question അല്ലേ?
പറയാതെ പോയ സ്ഥലത്ത് തുറന്നു പറഞ്ഞാൽ പിന്നീട് എങ്ങനെ അങ്ങനെ പോവാൻ പറ്റും?
ആ, പക്ഷെ ഇപ്പൊ ഞാൻ പറഞ്ഞ അതാ ഞാൻ അതുകൊണ്ടാണ്
ഞാൻ സത്യം പറയും, എല്ലാവരും കാണുമല്ലോ.
പറഞ്ഞോ.
എനിക്ക് ഈ ചെറുപ്പത്തിലെന്ന് എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര റെസ്ട്രിക്ഷനാണ് എൻ്റെ വീട്ടിൽ.
ആ,
പിന്നീട് ഒരു ഏജ് വന്നപ്പോൾ ലോക്കൽ ഫ്രണ്ട്സ് എല്ലാം ഉണ്ട്.
ഒന്ന് കേറണം.
അപ്പം ഞാൻ ചോദിക്കും, തിയേറ്റർ പടമെല്ലാം തിയേറ്ററിലെല്ലാം പോയിங்களா? അപ്പോൾ ഒരുത്തൻ പറഞ്ഞു, ഏതൊക്കെ പടമൊക്കെ കാണും? ഞങ്ങൾ എല്ലാ രീതിയാണ് പടങ്ങൾ കാണും. എല്ലാ രീതിയും വെച്ചാൽ ഏത് രീതി? അങ്ങനൊക്കെ ഉണ്ടോ പടങ്ങളുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അങ്ങനൊക്കെ പടങ്ങളുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറയാതെ ഒരു പ്രാവശ്യം അങ്ങനെ ഒരു പടം കാണാൻ പോയി.
ആ,
അണ്ണാ അണ്ണന്റെ കൂടെ അണ്ണാ മഹാലിംഗം ഉണ്ടായിരുന്ന?
അത് വന്ന് ലോക്കൽ ട്രിപ്പ് ഡേ.
ലോക്കൽ ട്രിപ്പ്, അത് ഒരു സി ക്ലാസ് തിയേറ്റർ. അത് എങ്ങനെ ഉണ്ടാവും അതെനിക്ക് കാണണം.
എന്തെങ്ങനെ ഉണ്ടാവുന്ന്?
അത് ഒരു ഇംഗ്ലീഷ് പടമായിരുന്നു.
ആ ആ, അറിയില്ല അറിയില്ല
അപ്പോൾ സീൻസ് എല്ലാം അറിയല്ലേ? ഓ, ഇങ്ങനെ
ഇല്ല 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 ഇല്ല.
അറിയില്ല.
അറിയില്ല, നീങ്ങളാണ്ട് അല്ല
പടത്തിന്റെ പേര് പറയണ്ട, കഥ പറഞ്ഞു തന്നാ മതി.
നോബി, അതിലെ കഥ ഉണ്ടായിരുന്നില്ല നോബി. ലാംഗ്വേജ് ആരും കേട്ടില്ല നോബി.
ഇത് തിയേറ്റർ വിസിറ്റിന്റെ കാര്യമല്ലേ പറയുന്നത്, ഞാനിതല്ല ചോദിക്കുന്നത്. ട്രിപ്പ് പോ. ശരി.
എടാ, നീ ഒരു കാര്യം പറഞ്ഞ ട്രിപ്പ് എന്ന് പറഞ്ഞാൽ അത് പോയിരുന്ന് കണ്ടപ്പോ യൂറോപ്പിൽ പോയിട്ട് വന്ന പ്രതീതിയായിരുന്നു ബാലചേട്ടന്.
ആ,
നീ അത് മനസ്സിലാക്കണം.
ഞാൻ നോക്കാം, അഖിൽ എവിടെയോ പോകുന്ന കഥ പറഞ്ഞു വരാൻ. എവിടെ പോയതാ അഖിലെ?
അല്ല, അത് ഇനിയിപ്പോ ഇതിന്റെ ഇടയിൽ കേറൂല.
ആ,
പറ.
എല്ലാരും വേറൊന്നുമില്ല.
എവിടെ പോയതാണ്?
എന്റെ വീട് തിരുവനന്തപുരത്ത് നെടുമങ്ങാടാണ്.
അറിയാം.
ആ നെടുമങ്ങാട് ഒരു 15 കിലോമീറ്റർ അപ്പുറമേ ഉള്ളൂ തിരുവനന്തപുരം ടൗണിലേക്ക്.
അതെ. ആ,
അങ്ങനെ ഞാൻ തിരുവനന്തപുരത്ത് PMG വരെ വരുന്നു എന്ന് പറഞ്ഞിട്ട് ഗോവയ്ക്ക് പോയി.
അത് അന്തസ്
2 ടീഷർട്ടും ഒരു ജീൻസും.
സൂപ്പർ. ശ്രീവിദ്യ?
ഞാനില്ലേ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു +2 വരെ
ഞാൻ പറയട്ടെ, അന്ത തിയേറ്ററിൽ ശ്രീവിദ്യ ഉണ്ടായിരുന്നു.
ആ,
രണ്ട് സീറ്റിലുണ്ടായിരുന്നത് ചേട്ടനായിരുന്നല്ലേ?
അല്ല,
പക്ഷേ തലയിൽ തോർത്ത് കെട്ടിട്ടായിരുന്നു.
നിങ്ങൾക്ക് ടിക്കറ്റ് കിട്ടിയില്ലല്ലേ?
സോറി, ഇങ്ങനെ മനസ്സിലായി.
മനസ്സിലായില്ലേ?
ഡയാനക്ക് ടിക്കറ്റ് കൊടുത്തില്ല.
ഇല്ല, ഇവൻ എന്നെ കണ്ടില്ല, ഞാൻ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു.
അങ്ങനെ ശ്രീവിദ്യ പോയത്, അങ്ങനെയാ പോയത്. കഥ കൊള്ളാം. നോബി ചേട്ടാ?
ഞാൻ ഒരു ദിവസം അമ്മ 30 രൂപ വന്നിട്ട് പറഞ്ഞ് മീൻ വാങ്ങിച്ചോണ്ട് വരാൻ.
ആ ആ,
രാവിലെ എണീരടാ എണീരേ പോയി മീൻ വാങ്ങിച്ചോണ്ട് വന്ന് പറഞ്ഞ് 30 രൂപ കവർന്നത് ഞാൻ റോട്ടിൽ ഇറങ്ങി എൻ്റെ കൂട്ടുകാർ ശബരിമലയിൽ പോണു. പിന്നെ ആ വണ്ടി കയറി ശബരിമല
ഉയ്യോ.
അപ്പൊ വ്രതം ഒന്നും എടുക്കണ്ടേ?
ഇല്ലെന്ന് പമ്പയിൽ നിന്ന് അവന്മാർ പോയിട്ട് തിരിച്ചു വന്നിട്ട് ഇവിടെ വന്നിറങ്ങി പിറ്റേന്ന് മീൻ വാങ്ങിച്ചോണ്ട്.
ഏത് ക്ലാസ്സിൽ പഠിക്കുമ്പോഴും?
അന്നൊക്കെ ഇത് 10ാം ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ടിരിക്കുന്ന സമയം.
നോബിയെ സംബന്ധിച്ചിട്ട് വീട്ടിൽ പറയാതെ പോകേണ്ട അവസ്ഥ വന്നിട്ടില്ല. കാര്യം അവര് തന്നെ ശല്യം സഹിക്കുക വയ്യാതെ പൈസ കൊടുത്ത് എങ്ങോട്ടേലും ഒന്ന് പോടാന്ന് പറഞ്ഞ് ഇറക്കി വിടും.
ഇല്ല, സത്യമായിട്ട് ഞാൻ വീട്ടിൽ പറയാതെ പോയിട്ടില്ല.
നല്ല കാര്യം നോബി ചേട്ടാ, നല്ലൊരു കാര്യം. അതായത് എല്ലാ പിള്ളേരും മാതൃകയാക്കേണ്ടതാണ്.
അതൊക്കെ ഡയാന റേഷൻ കടയിൽ പോണെന്നും പറഞ്ഞ് പോയിട്ട് കന്യാകുമാരി പോയി.
ഞാൻ തിയേറ്ററിലേ പോയിട്ടുള്ളൂ.
അവൾക്ക് അടുത്തല്ലേ കന്യാകുമാരി.
എവിടെയാ പോയേക്കുന്നേ?
ഞാൻ തിയേറ്ററിലേ പോയിട്ടുള്ളൂ.
എപ്പോഴാ കോളേജ് സ്കൂളിൽ പഠിക്കുന്നത്?
ആ തിയേറ്ററില് ഡയാന ഉണ്ടായിരുന്നു. പറഞ്ഞു വന്നപ്പോ നോബിയുടെ അവിടെ പടം ഓടിച്ചത്.